മണ്ഡലകാലം പകുതി പിന്നിട്ടതോടെ ജില്ലയിലെ കാനനപാതയിലൂടെ തീർത്ഥാടക പ്രവാഹം. 35,000-ത്തിലധികം പേരാണ് 18 ദിവസം കൊണ്ട് കാനനപാതയിലൂടെ ശബരിമലയിലെത്തിയത്. വെള്ളി, ശനി ദിവസങ്ങളിലാണ് ഏറ്റവും അധികം പേർ കാനനപാത ഉപയോഗപ്പെടുത്തിയത്.
വെള്ളിയാഴ്ച മാത്രം പുല്ലുമേട് വഴി 2722 പേർ എത്തിയപ്പോൾ ശനിയാഴ്ച ഈ പാതയിലൂടെയുള്ള തീർത്ഥാടകരുടെ എണ്ണം 3000 കടന്നു. 1284 പേരാണ് വെള്ളിയാഴ്ച മുക്കുഴി വഴി എത്തിയത്. വണ്ടിപ്പെരിയാർ, സത്രം, പുല്ലുമേട് വഴി 18,951 പേരും കരിമല പാതയിലെ അഴുതക്കടവ്, മുക്കുഴി വഴി 18,317 തീർത്ഥാടകരും ഇതിനകം സന്നിധാനത്തെത്തി. ഇരുപാതയിലൂടെയും രാവിലെ 6 മുതലാണ് തീർത്ഥാടകർക്ക് പ്രവേശനം നൽകുന്നത്. ഉച്ചയ്ക്ക് 1 മണിവരെ പ്രവേശന കവാടത്തിലെത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. മഴ മാറിയതോടെ കാനനപാത സുരക്ഷിതവും സഞ്ചാരയോഗ്യവുമാണെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. പ്രതികൂല കാലാവസ്ഥ കാരണം ഡിസംബർ 2, 3 തീയതികളിൽ പുല്ലുമേട് വഴിയുള്ള തീർത്ഥാടനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. തീർത്ഥാടകരെ ഗ്രൂപ്പുകളാക്കിയാണ് കാനനപാതയിലൂടെ കടത്തിവിടുന്നത്. യാത്രയിലുടനീളം ഫോറസ്റ്റ് എക്കോ ഗാർഡുമാരുടെ നിരീക്ഷണം വനംവകുപ്പ് ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് തീർത്ഥാടകർ പറഞ്ഞു.
തീർത്ഥാടനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെയ്ക്കും എളുപ്പമുള്ള ഒരു വഴിയാണ് നമ്മളെപ്പോഴും തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതാകുമ്പം കാനനപാതയായതുകൊണ്ട് കുറച്ചും കൂടെ ബുദ്ധിമുട്ടുള്ളതാണ്. ഇപ്രാവശ്യം കുറച്ചും കൂടെ ബുദ്ധിമുട്ടി വരാം എന്നുള്ള ഇതിലാണ് നമ്മൾ ഈ വഴി തിരഞ്ഞെടുത്തത്.
18 ദിവസം കൊണ്ടാണ് 35,000-ത്തിലധികം പേർ കാനനപാതയിലൂടെ ശബരിമലയിൽ എത്തിയത്. വെള്ളി, ശനി ദിവസങ്ങളിലാണ് ഏറ്റവും അധികം തീർത്ഥാടകർ കാനനപാത ഉപയോഗപ്പെടുത്തിയത്.